Praise the Lord. കർത്താവിന്റെ ധന്യതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിന്റെ വ്യത്യസ്തയിടങ്ങളായിരുന്നു കൊണ്ട് ഈ ഞായറാഴ്ച സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്കും മറ്റു പ്രിയപ്പെട്ടവർക്കും ലോകരക്ഷകനും നമ്മുടെ വീണ്ടെടുപ്പുകാരായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എൻ്റെ ക്രിസ്തീയ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. വലിയവനായ ദൈവം നമ്മേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ആഴ്ചകളിലും ഈ യൂട്യൂബ് ചാനലിൽ ശ്രദ്ധിക്കുന്ന വചനങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും വളരെ അനുഗ്രഹമായി തീർന്നുകൊണ്ടിരിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. തുടർന്നും ഈ ശുശ്രൂഷ ഓർത്ത് ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ഈ ആഴ്ചയിലെ തിരുവചന ധ്യാനത്തിന് ആധാരമായി നമുക്കെല്ലാവർക്കും മനപ്പാഠമായ ഒരു വാക്യമാണ് 23-ാം സങ്കീർത്തനം, അതിന്റെ 5-ാമത്തെ വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ ശത്രുക്കാങ്കെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തല എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ നല്ല വചനത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. ഭക്തനായ ദാവീദ് 23-ാം സങ്കീർത്തനം എഴുതുമ്പോൾ ഒരു ഇടയനും ആടും തമ്മിലുള്ളതായ ആത്മീയ ബന്ധത്തെക്കുറിച്ച് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നു. ഒടുവിലായി 5-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഭക്തനായ ദാവീദ് പറയുന്നു, ശത്രു കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തല എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. തൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നുകൊണ്ട് തന്നെ പറയുകയാണ്, എൻ്റെ തല എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എവിടെ വെച്ചാണ് തനിക്ക് അഭിഷേകം കിട്ടുന്നത്? മറ്റൊരിടമല്ല, പിന്നെയോ ശത്രുക്കളുടെ മുന്നിൽ വെച്ച് ദൈവം അവനെ അഭിഷേകം ചെയ്തു. ഈ വചനം ശ്രദ്ധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളോട് ഞാൻ പറയാം, പ്രിയമുള്ളവരെ, ആർക്കും നിങ്ങളെ വേണ്ടെങ്കിലും ആരും നിങ്ങളെ തള്ളിക്കളഞ്ഞാലും വചനം പറയുന്നു, നിങ്ങളെ ലജ്ജിപ്പിക്കാൻ നോക്കുന്ന, നിങ്ങളെ തകർക്കാൻ നോക്കുന്ന, നിങ്ങളെ തലകുനിപ്പിക്കാൻ നോക്കുന്ന, നിങ്ങളെ ഇല്ലായ്മയിൽ തള്ളിയിടാൻ നോക്കുന്ന ശത്രുക്കളുടെ മുന്നിൽ വെച്ച് ദൈവം നിങ്ങൾക്ക് വിരുന്ന് മാത്രമല്ല, പിന്നെയോ രാജ്യ അഭിഷേകം ചെയ്ത് ദൈവം നിങ്ങളെ മാനിക്കുവാനിടയാകും. തൻ്റെ അപ്പനും സഹോദരങ്ങളെല്ലാം ദാവീദിനെ കുപ്പയിലേക്ക്, ചേറ്റിലേക്ക്, കാട്ടിലേക്ക് എന്ത് ചെയ്തു? തള്ളിക്കളഞ്ഞു. അവനൊരു ഗുണോ മണമില്ല, അവനെ കൊണ്ടൊന്നും കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് അവർ തള്ളിക്കളഞ്ഞപ്പോൾ ശൗലിന് പകരം ദൈവം ഇസ്രായേലിന്റെ രാജാവായി ദൈവം എന്ത് ചെയ്തു? ശത്രുക്കളുടെ മുന്നിൽ, സഹോദരരുടെ മുന്നിൽ വെച്ച് ദാവീദിനെ ദൈവം എന്ത് ചെയ്തു? അഭിഷേകം ചെയ്തു. മറ്റുള്ളവർ നോക്കി നിൽക്കെ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ദൈവം ആരെ അഭിഷേകം ചെയ്തു? ദാവീദിനെ ദൈവം അഭിഷേകം ചെയ്യുവാനിടയായി. അന്ന് വരെ ഇല്ലാത്ത പ്രതികൂലങ്ങൾ ദാവീദിന്റെ ജീവിതത്തിൽ കടന്നു വന്നു. അന്ന് വരെ കാട്ടിൽ വസിച്ച ദാവീദ് അവനെ രാജാവാക്കിയ ദൈവം മാറ്റി. ലോകം കണ്ടത് ഒരാട്ടിടയനായിട്ടാണ്, പക്ഷെ ദൈവം കണ്ടത് ഒരു ഇസ്രായേലിന്റെ രാജാവായി. ദൈവം അഭിഷേകമുള്ളവനെ കണ്ടു. പ്രിയമുള്ളവരെ, നമ്മളും അങ്ങനെ തന്നെയാണ്. ഒരു യോഗ്യതയും പറയാനില്ല, ഒരു പുകഴ്ചയും പറയുവാനില്ല. എല്ലാവരാലും തള്ളപ്പെട്ട നമ്മെ ദൈവം ഇവിടം വരെ കൊണ്ടുവന്ന് മാനിച്ച് ഇന്ന് വരെ ഉയർത്തിയത് നമ്മുടെ മേൽ ദൈവം അഭിഷേകം പകർന്നത് കൊണ്ടാ.
രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൽപ്പന അനുസരിക്കുന്ന ദൈവമക്കളുടെ മേൽ കർത്താവ് നിലനിർത്തുന്നതാണ് അഭിഷേകം എന്ന് പറയുന്നത്. അഭിഷേകം എന്ന് പറയുന്നത് എന്താണെന്ന് ഇന്ന് പലർക്കും അറിയത്തില്ല. ഒത്തിരി ചാട്ടം ചാടുന്നതോ ബഹളം വയ്ക്കുന്നതോ ഒത്തിരി പ്രഹസനങ്ങൾ കാണിക്കുന്നതോ ഇതൊന്നുമല്ല. അന്യഭാഷ പ്രാപിച്ചതോ ഒത്തിരി കൈയടിച്ച് ആരാധിച്ചതോ ബഹളം വെച്ചതോ ഒന്നുമല്ല അഭിഷേകമെന്ന് പറയുന്നത്. അതൊക്കെ അഭിഷേകത്തിന്റെ മറ്റൊരു തലമാണ്. അഭിഷേകം പ്രാപിച്ചൊരു വ്യക്തി ദൈവത്തിന് കൊടുക്കുന്ന മഹത്വമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ അഭിഷേകം എന്ന് പറയുന്നത് ദൈവം നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന ഒരു ദൗത്യമുണ്ട്, ഒരു ഉത്തരവാദിത്വമുണ്ട്, ഒരു വിഷനുണ്ട്. അതിനെ നിവർത്തിക്കുവാൻ, അതിനെ പൂർത്തീകരിക്കുവാൻ ദൈവം നമുക്ക് തരുന്ന ശക്തിയാണ്, ബലമാണ് അഭിഷേകം എന്ന് പറയുന്നത്. ഒരു ദൗത്യം, ഒരു വിഷൻ ദൈവം നമ്മുടെ കയ്യിൽ തന്നാൽ അതിനെ വിജയകരമായി പൂർത്തീകരിക്കുവാൻ നമുക്ക് തരുന്ന കരുത്താണ് അഭിഷേകം എന്ന് പറയുന്നത്. വിശുദ്ധ തിരുവെഴുത്തുകൾ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് വരെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, അനവധി ഉത്തരവാദിത്തങ്ങൾ, അനവധി ജോലികൾ ദൈവം ഓരോരുത്തരുടെ കൈകളിൽ കൊടുത്തിട്ടുണ്ട്. ആ ജോലി പൂർത്തീകരിക്കുവാൻ ദൈവം കൊടുക്കുന്ന ആ കഷ്ടതയിൽ, ആ ദൈവം ഏൽപ്പിക്കുന്ന ദൗത്യം ജയിപ്പാൻ, പൂർത്തീകരിപ്പാൻ, അതിനെ തരണം ചെയ്യുവാൻ ദൈവം കൊടുക്കുന്ന ബലത്തെയാണ്, ശക്തിയാണ് അഭിഷേകം എന്ന് പറയുന്നത്. ഇസ്രായേൽ ജനത്തെ നടത്തേണ്ടതിന്, ഇസ്രായേൽ ജനത്തിനെ മുന്നോട്ട് നയിക്കേണ്ടതിന് ദൈവം മോശയുടെ മേൽ അഭിഷേകം പകർന്നു. കഷ്ടതകളെ ജയിപ്പാൻ ദൈവം ഇയ്യോബിന്റെ മേൽ അഭിഷേകം ചെയ്തു. 3 എബ്രാ ബാലന്മാരെ അഭിഷേകം ചെയ്തതുകൊണ്ടാണ് തീക്കകത്തുനിന്ന് അവർ പുറത്തു വന്നത്. അപ്പൊ ദൈവം നമ്മളൊരു വിഷൻ തന്നാൽ, ഒരു ദർശനം തന്നാൽ, ആര് നമ്മെ എന്തൊക്കെ ചെയ്യാൻ നോക്കിയാലും തകർക്കാൻ നോക്കിയാലും തകരത്തില്ല. നമ്മുടെ മേൽ ദൈവം പകരുന്നൊരു അഭിഷേകമുണ്ട്. എല്ലാവരാലും തള്ളപ്പെട്ട സ്വന്തം സഹോദരൻ തള്ളിക്കളഞ്ഞ യോസേഫ്, ആ വ്യക്തിയുടെ മേൽ ദൈവം ഒരു അഭിഷേകം പകർന്നിരുന്നു. അതുകൊണ്ടാണ് ആരൊക്കെ അവനെ കൊന്നുകളയാൻ മറ്റുള്ളവർ നോക്കിയിട്ടും ഒന്നും നടക്കാതെ പോയത്. അവന്റെ മേലുള്ള വിഷയത്തെ, അവന്റെ മേലുള്ള നിയോഗത്തെ അവൻ എന്ത് ചെയ്തു? പ്രാപിച്ചെടുക്കുവാനിടയായി. താൻ കണ്ട ദർശനം എന്ത് ചെയ്തു? നിവർത്തിയായി. അത് തന്നെയാണ് ദാവീദിന് ദൈവം കൊടുത്തത് അഭിഷേകം. അവനെ ഒരു ദൗത്യം, ഇസ്രായേലിന്റെ രാജാവായി ഒരു വലിയ ദൗത്യം ദൈവം എന്ത് ചെയ്യുക? കൊടുക്കുകയായിരുന്നു. എന്നാൽ ആ ദൗത്യത്തിൽ താൻ എന്ത് ചെയ്തു? പൂർത്തീകരണം കണ്ടു. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ മെസ്സേജ് ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പ്രിയമുള്ളവരെ, ഒരു അഭിഷേകം ചെയ്ത് നിങ്ങളെ ഒരു മൂലയിൽ ഇരുത്തുവാനല്ല, നിങ്ങളുടെ മേൽ പകർന്ന ദർശനം, നിങ്ങളുടെ മേൽ പകർന്ന വിഷൻ, അതിനെ പൂർത്തീകരിക്കത്തക്ക നിലകളിൽ ദൈവം എന്ത് ചെയ്യും? ഈ അഭിഷേകം നിലനിൽക്കുവാനിടയാകും. എവിടെ വെച്ചാണ് ദൈവം നമുക്ക് അഭിഷേകം നൽകുന്നത്? ശത്രുക്കളുടെ മുന്നിൽ വെച്ച് ദൈവം നമുക്ക് എന്ത് ചെയ്യും? അഭിഷേകം നൽകി തരും. അതുപോലെ തന്നെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ കടന്നു വരുമ്പോൾ കർത്താവ് അഭിഷേകം പ്രാപിച്ചാണ് എന്ത് ചെയ്തത്? താൻ ശുശ്രൂഷയ്ക്കായി ഇറങ്ങി തിരിച്ചത്. അതിന് തെളിവിനൊരു വാക്യമുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 18-ാമത്തെ വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: ദരിദ്രരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിപ്പാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. കണ്ടോ, ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്, ബദ്ധന്മാരെ വിടുവിക്കുവാൻ, ഇരുട്ടിനകത്ത് കിടക്കുന്നവരെ പുറത്തു കൊണ്ടുവരുവാൻ, കുരുടരെ വിടുവിക്കുവാൻ, പീഡിതരെ പുറത്തു കൊണ്ടുവരുവാൻ, യഹോവയുടെ പ്രസാദവർഷം വചനം സുവിശേഷം അറിയിക്കുവാൻ യഹോവയുടെ ആത്മാവ് ആരുടെ മേലുണ്ടായിരുന്നു? ആമേൻ, യേശു ക്രിസ്തുവിന്റെ മേലുണ്ടായിരുന്നു. ദരിദ്രരോട് സുവിശേഷം അറിയിപ്പാൻ, ബദ്ധന്മാരെ വിടുവിപ്പാൻ യഹോവയുടെ ആമേൻ അഭിഷേകം, ദൈവത്തിന്റെ അഭിഷേകം ആരുടെ മേലുണ്ടായിരുന്നു? യേശു ക്രിസ്തുവിന്റെ മേലുണ്ടായിരുന്നു. അപ്പൊ യേശു ക്രിസ്തുവിന്റെ മേൽ ഒരു ദൗത്യം ഏൽപ്പിച്ചിരുന്നു. എന്താണ് ആ ദൗത്യം? നമ്മെ ഓരോരുത്തരെയും തന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിക്കുവാൻ, നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി ആമേൻ മരിക്കുവാൻ, ജീവനം നൽകി തരുവാനുള്ള ഒരു ദൗത്യം ദൈവം യേശു ക്രിസ്തുവിൽ ഭരമേൽപ്പിച്ചിരുന്നു. ആ ദൗത്യം പൂർത്തീകരിക്കുവാനാണ് യേശുവിന്റെ മേൽ എന്ത് ചെയ്തത്? കർത്താവ് അഭിഷേകം ചെയ്തത്. അങ്ങനെയെങ്കിൽ ഈ മെസ്സേജ് ദൈവമക്കളെ, നമ്മുടെ മേലും ആ കർത്താവ് അഭിഷേകം ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അഭിഷേകം നഷ്ടപ്പെട്ടവർക്ക് പോയവർക്ക് അഭിഷേകത്തെ തിരിച്ചു തരുവാൻ ദൈവം വിശ്വസ്തനാണ്. അഭിഷേകത്തിൽ ക്ഷയിച്ചു പോയവര് അഭിഷേകത്തെ പുതുക്കുവാൻ ഈ ദിവസത്തിൽ ദൈവം കൃപ നൽകുവാൻ ദൈവം ശക്തനാണ്. അഭിഷേകമില്ലാത്തവര് ഈ നാളുകളിൽ അഭിഷേകം പ്രാപിക്കേണ്ടത് അത്യാവശ്യമാണ്. കർത്താവെ, എൻ്റെ മേൽ ഒരു അഭിഷേകത്തെ പകരണമേ, ഒരു പുതുകൃപ എൻ്റെ മേൽ പകരണമെന്ന് വളരെ പ്രാർത്ഥനയായിരിക്കുന്ന ഒട്ടനവധി ദൈവമക്കളുണ്ട്. അഭിഷേകം പ്രാപിക്കാൻ വേണ്ടി ഉപവസിക്കുന്നവരുണ്ട്, അവൻ ദൈവസ്ഥലത്തിന് കരയുന്നവരുണ്ട്, കാത്തിരിക്കുന്നവരുണ്ട്. ദൈവമക്കളെ, അഭിഷേകം എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. ദൈവം നമുക്ക് തരുന്ന ദൗത്യത്തെ പൂർത്തീകരിക്കുന്നതാ. അങ്ങനെയെങ്കിൽ നാം ആ കൂട്ടത്തിൽ അഭിഷേകം പ്രാപിച്ചവരായിരിക്കട്ടെ. അതെ, ശത്രുക്കളുടെ മുന്നിൽ, നിന്ദിച്ചവരുടെ മുമ്പിൽ, പരിഹസിച്ചവരുടെ മുമ്പിൽ, നമ്മെ ആട്ടിയിറക്കിയവരുടെ മുന്നിൽ കർത്താവ് എന്ത് ചെയ്യും? രാജ്യ അഭിഷേകം ചെയ്ത് ദൈവം നമ്മെ മാനിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ മേൽ അഭിഷേകമുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? നമ്പർ 1, നാം ഇന്ന് ജീവനോടെ ഇരിക്കുന്നതാണ് ഒരു പ്രത്യേകത. 2, നമുക്ക് നിലവിലുള്ള ശത്രുക്കൾ, നമ്മെക്കുറിച്ച് അപവാദങ്ങൾ പറയുന്നവര്, നമ്മെ കളിയാക്കുന്നവര്, ഈ വിശ്വാസത്തിൽ വന്നതിന്റെ ഭാഗമായി നമ്മെ തള്ളിക്കളഞ്ഞവര്, ശത്രുക്കളായിട്ട് നിൽക്കുന്നത്, പലരും നമുക്ക് വിരോധികളായി മാറുന്നത് നമ്മുടെ മേൽ അഭിഷേകമുണ്ട്, ദൈവാത്മാവ് നമ്മുടെ മേലുണ്ടെന്നുള്ള തെളിവാണ്. ആകയാൽ ഈ അഭിഷേകം കെടുത്തി കളയാതെ വിശ്വാസത്തോടെ മുന്നേറാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ നാളുകളിൽ അഭിഷേകമില്ലാത്തവരോട്, നഷ്ടപ്പെട്ടവരോട്, ക്ഷയിച്ചു പോയവരോട് ഞാൻ കൈമാറാ പുതുശക്തിയോടെ, പുതിയ കൃപയോടെ, പുത്തൻ അഭിഷേകത്തോടെ ദൈവം നിങ്ങളെ ഈ കാലങ്ങളിൽ ദൈവം നിറയ്ക്കുമ്പം അത് എവിടെ വെച്ച്? ശത്രുക്കളുടെ നടുവിൽ ദൈവം നിങ്ങളെ അഭിഷേകം ചെയ്ത് ദൈവം നമ്മെ മാനിക്കും. ആകയാൽ ഈ വചനം നമുക്ക് ഏറ്റെടുക്കാം. ഒരു പുതിയ അഭിഷേകം പ്രാപിച്ച് നമുക്ക് മുന്നേറാം. ഈ ദൂത് കേട്ടവരുടെ മേൽ, മെസ്സേജ് ശ്രദ്ധിച്ചവരുടെ മേൽ ദൈവം ആ തലത്തിലുള്ള ഒരു അഭിഷേകം ദൈവം പകരട്ടെന്നുള്ള പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.